നമസ്കാരം, മഹാലക്ഷ്മിയുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ സിൽവറിന്റെ ചെയിനാണ് കാണിക്കുന്നത് കേട്ടോ. സിൽവറിന്റെ ചെയിൻ എന്ന് പറഞ്ഞാൽ പ്യൂർ സിൽവർ, അതേ നമ്മൾ പ്ലേറ്റ് ചെയ്ത ഓർണമെന്റ്സ് ആണ്. കേരളത്തിൽ ഇത്തരത്തിലുള്ള ഓർണമെന്റ്സ്, പ്ലേറ്റ് ചെയ്ത സിൽവറിന്റെ ഓർണമെന്റ്സ് വിൽക്കുന്ന വളരെ കുറച്ച് ഷോപ്സ് മാത്രമേ ഉള്ളൂ. അത്തരത്തിലുള്ള ഷോപ്പാണ്. ഇതിന്റെ എല്ലാ ഓർണമെന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കൂടാതെ തന്നെ ഇപ്പോൾ സിൽവറിന്റെ ഓർണമെന്റ്സ് വാങ്ങിക്കുന്നത് നമുക്ക് പൈസ എങ്ങനെ പോകത്തില്ലേ തിരിച്ചു വിൽക്കുമ്പോഴൊന്നും. കാരണം എന്താ വെച്ചാൽ സിൽവറിന്റെ റേറ്റ് ഗോൾഡിന് വില കൂടുന്നതുകൊണ്ട് സിൽവറിന് നല്ലപോലെ വില മാറ്റം വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഒരു മേക്കിംഗ് ചാർജ് ഇതിനകത്ത് വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒരു 1 ഇയറോ അല്ലെങ്കിൽ അതിനുശേഷമൊക്കെ യൂസ് ചെയ്തതിനു ശേഷം വിറ്റ് കഴിയുമ്പോഴും നിങ്ങൾക്ക് പൈസ പോകത്തില്ല. 1 ഇയർ ഗ്യാരണ്ടിക്കാണ് നമ്മൾ ഇത് വിൽക്കുക. അതായത് 13 മാസം, 12 മാസം ഒന്നും 13 മാസത്തെ നമ്മൾ ഇതിന് ഗ്യാരണ്ടി ഉണ്ട്. 13 മാസത്തിന് ശേഷം നമ്മുടെ ഈ ഓർണമെന്റ്സ് നമുക്ക് തിരിച്ചു തരുമ്പോൾ ഇത് പിന്നെ ബില്ല് സഹിതം നമുക്ക് തന്നാൽ അതിന് മുഴുവൻ എമൗണ്ട് ഞങ്ങൾ തിരിച്ചു തരും. കാരണം എന്താ, ഇന്ന് നമ്മൾ നിലവിൽ നിങ്ങൾ എത്ര രൂപയ്ക്കാണ് ഈ ഓർണമെന്റ്സ് വാങ്ങിച്ചത്? ഇപ്പൊ നിങ്ങളൊരു 3000 രൂപയ്ക്ക് വാങ്ങിച്ച മാല, ആ 3000 രൂപയ്ക്ക് വാങ്ങിച്ച മാലയ്ക്ക് നിങ്ങൾ ഒരു വർഷത്തിന് ശേഷം 13 12 മാസം ഗ്യാരണ്ടി ഉണ്ട്. 13 മാസം കഴിഞ്ഞതിന് ശേഷം ഈ മാല നമ്മുടെ തിരിച്ചു വന്നു കഴിയുമ്പോൾ ഈ മാലയ്ക്ക് നിങ്ങൾ അന്ന് എത്ര രൂപ കൊടുത്തിരുന്നോ ആ മുഴുവൻ എമൗണ്ട് നിങ്ങൾ എനിക്ക് ഞങ്ങൾ തിരിച്ചു തരും. അതായത് സിൽവറിന്റെ വില മാത്രമല്ല, മാലയുടെ മുഴുവൻ വില, പ്ലേറ്റിംഗ് കോസ്റ്റിന്റെ ചെറിയൊരു എമൗണ്ട് മാത്രമേ നിങ്ങൾ നഷ്ടമാവും പോകത്തുള്ളൂ. ബാക്കിയുള്ള മുഴുവൻ പൈസയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അതായത് നിങ്ങൾ ഈ ഒരു വർഷത്തെ ചില്ലുവാനം ഈ മാല യൂസ് ചെയ്യാൻ വേണ്ടി മുടക്കുക നിങ്ങൾക്കൊന്നും ഉണ്ടാവുന്നില്ല. അത് ഞങ്ങളെ മുഴുവൻ എമൗണ്ടും നിങ്ങൾക്ക് തിരിച്ചു തരും കേട്ടോ. അപ്പൊ അതായത് അപ്പൊ സിൽവർ റേറ്റ് കൂടുന്നതുകൊണ്ട് ഞങ്ങൾക്ക് തരാൻ സാധിക്കും. അതിന്റെ ഉറപ്പിന്റെ പുറത്താണ് നിങ്ങളിപ്പോ പറയുന്നത് കേട്ടോ. അപ്പൊ ഞാനിന്ന് കാണിക്കുന്ന കുറച്ച് സിൽവറിന്റെ ചെയിനാണ്. ഇതെല്ലാം ഗോൾഡ് പോലെ ഇരിക്കുന്നതാണ്. ഇതുണ്ടോ? അതായത് ഇന്നിപ്പോ ഞാൻ കാണിക്കുന്ന മുത്താരക്കട്ടയുടെ ഒരു മീഡിയം വണ്ണമുള്ളൊരു മാലയാണ്. ഇതിന്റെ ഹെവി വലിപ്പമുള്ളതും അതിന്റെ 6 പിടി 8 പിടി ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ തൊട്ട് മീഡിയം വണ്ണമുള്ള മാലയാണ് ഇപ്പൊ കാണിച്ചത്. സീലോമാല കഴിഞ്ഞ ദിവസം ഇതിന്റെ വലുത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ചെറിയ ചെറിയ സീലോമാല വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ സീലോമാല കാണിക്കുന്നുണ്ട്. പിന്നെ അതേ സച്ചിൻ ചെയിന്റെ ACP വരുന്ന 6 പിടി കട്ടിയുള്ള ചെയിൻ കാണിക്കുന്നുണ്ട്. നമ്മുടെ എസ് ചെയിന്റെ ഒരു മീഡിയം വണ്ണമുള്ള ചെയിനാണ് ഇപ്പൊ കാണിച്ചത്. ഇതിന്റെ ചെറുതും ഇതിന്റെ വലുതും നമ്മുടെ അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് മാല ഒരു മീഡിയം വണ്ണം, ഒരു അത്യാവശ്യം നല്ല വണ്ണമുള്ള മാലയാണ്. അത്യാവശ്യം നല്ല വണ്ണമുള്ള മാല എന്ന് പറഞ്ഞാൽ ഇതിപ്പോ എന്റെ കഴുത്തെ വരെ ഇട്ട് കഴിഞ്ഞാൽ ഇത് ഒരു ഇത്ര ഇറങ്ങി കിട്ടും. അതായത് ലേഡീസിനൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം മിനിമം ഇറക്കം കിട്ടുന്ന മാലയാണ് ഇതാണ്. അപ്പൊ അത്തരത്തില് ഇത് നമ്മുടെ കുരുമുളക് മാല, ഇതിന്റെ 10 പിടി നമ്മുടെ അവൈലബിൾ ആണ്. അത് കൂടാതെ തന്നെ നമ്മുടെ ഇതുണ്ട് നമ്മുടെ മുത്തും ചെയിനും വരുന്ന മാല. മുത്തും ചെയിനും വരുന്ന മാല എന്നൊക്കെ പറയുമ്പോൾ സാമാന്യം വണ്ണമുള്ള ആൾക്ക് വരെ ഇട്ട് കഴിഞ്ഞാൽ ഈ മുത്തും ചെയിന് മാല ഒരുപാട് ഇറക്കം കിട്ടും. കാരണം 10 പിടി ഇറക്കമുണ്ട്. ഇതുണ്ട്.
ഇത് 10 പടി ഇറക്കമുണ്ട്. കണ്ട ഗോൾഡ് പോലെ തന്നെ ഇരിക്കും, ഒരു ഡിഫറൻസ് ഇതിന് കാണത്തില്ല. ഫ്ലെക്സിബിൾ ആണ്. മാല ഗോൾഡ് എന്നൊരു 1% പോലും വ്യത്യാസം കാണത്തില്ല. ഇത് യൂസ് ചെയ്തതിനു ശേഷം വിറ്റ് കഴിയുമ്പോൾ ഈ എമൗണ്ട് നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഇപ്പൊ ഏതോ ഒരു ഓർണമെന്റ്സ് വാങ്ങിച്ചാൽ പോലും വാങ്ങിച്ച ഓർണമെന്റ്സ് ഗോൾഡ് ഒഴിച്ച് വാങ്ങിച്ച പണം തിരികെ കിട്ടുന്ന ഓരോ ഓർണമെന്റ്സ് നിലവിൽ സിൽവർ ആയി നമ്മുടെ സിൽവർ പ്ലേറ്റ് ഓർണമെന്റ്സും നമ്മുടെ ഗോൾഡും അല്ലാതെ ഒന്നും തന്നെ ഇല്ല. അപ്പൊ നിങ്ങൾക്ക് ഒരു 1 ഇയർ യൂസ് ചെയ്യാൻ, അതിനുശേഷം വിറ്റാലും നിങ്ങൾക്ക് എമൗണ്ട് കിട്ടുന്ന ഓർണമെന്റ്സ് ആണിത്. ഗോൾഡ് എന്ന് 1% പോലും ഇതിന് മാറ്റം കാണത്തില്ല. പിന്നെ ദേ ഇതുണ്ട്, നമ്മുടെ AD stones വരുന്ന ബ്രേസ്ലെറ്റ്സ് ആണ്. ഇത് ശരിക്കും പ്യൂർ ACP ആണ്. സീൽ ചെയ്തതിലുണ്ട്. അപ്പൊ ഇത് ഡെയിലി വെയർ യൂസ് ചെയ്യും. ഇത് പ്ലേറ്റ് ചെയ്യാതെ തന്നെ നല്ല ഭംഗിയോട് ഞങ്ങൾ പ്ലേറ്റ് ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. പ്ലേറ്റ് ചെയ്താൽ പ്ലേറ്റ് തരാം. അത് തന്നെ ACP വരുന്ന AD stones വരുന്ന ഇത് വേറൊരു ബ്രേസ്ലെറ്റ് ആണത്. ഇത് പ്യൂർ സിൽവർ ആണ്, ACP silver ആണ്. ഇത് എത്ര നാൾ കിടന്നാലും ഇങ്ങനെ കിടക്കും, കളർ പോകത്തില്ല. കാരണം വെച്ചാൽ പ്യൂർ സിൽവർ ആണ്. അപ്പൊ നമുക്ക് പ്ലേറ്റ് ചെയ്യാതെ യൂസ് ചെയ്താലും വർഷങ്ങളോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. കൂടാതെ ഇതാണ് സച്ചിൻ ജെയിന്റെ ACP വരുന്നതാണ്. ഫ്ലെക്സിബിൾ ആണ്. ഗോൾഡ് എന്നൊരു ഡിഫറൻസും കാണത്തില്ല. ഡെയിലി വെയർ യൂസ് ചെയ്യാൻ പറ്റും. ഇത്ര മാലകളാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. കൂടാതെ നമ്മുടെ ഗിവ്അവേ ആരും മറക്കണ്ട. മഹാലക്ഷ്മി യൂട്യൂബ് ചാനലിനെ കുറിച്ച് അഭിപ്രായം പറയുന്ന ആളുകളിൽ മഹാലക്ഷ്മി ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന കസ്റ്റമേഴ്സിനും ഒരാൾ തിരഞ്ഞെടുത്തിട്ട് ഈ വരുന്ന 2 ദിവസത്തിനുള്ളിൽ നമുക്ക് നറുക്കെടുപ്പുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരും അഭിപ്രായങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇത്ര മാലകൾ മേടിക്കാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ആവശ്യമാണ് നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോഴുണ്ട്. Thanks.